Hello friends, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യുന്ന ഒരു കബാബാണ്, അതായത് ചിക്കൻ സീക്ക് കബാബ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ നല്ല രുചിയായിരിക്കും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അധികം ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നുമില്ല, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു അര കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു പീസ് കഴുകി വൃത്തിയാക്കി എടുത്ത് ഒന്ന് ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇത് ഈ ഒരു രീതിയിൽ നമ്മളതിനെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി മല്ലിയില, പിന്നെ പുതിന, പച്ചമുളക് ഇത് നന്നായിട്ട് ഒന്ന് അരച്ചത്, അധികം അരയേണ്ട, സാധാരണ അരച്ചെടുത്തതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതും കൂടെ ചേർക്കുക. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇതും കൂടെ ചേർക്കുക. പിന്നെ ഇത് വറുത്ത മാവാണ്, ബേസിൻ, ഇതും കൂടെ ചേർക്കുന്നു. കുറച്ച് ഉപ്പും കൂടെ, ഇതിനാവശ്യമുള്ളത്ര ഉപ്പും കൂടെ ചേർക്കുക. അതുപോലെ മുളക് പൊടി മുളക് പൊടിയും കൂടെ ചേർക്കുക. മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാല, ഒരു സ്പൂണ് ചാറ്റ് മസാല. ഇവ നന്നായിട്ട് ഇത്രയും മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഒരല്പം നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസി വരണം ഇതിന്. എന്നിട്ട് നമുക്കൊരു എന്തെങ്കിലും ഒരു, ഇപ്പം നമ്മളിപ്പോൾ പെൻസിലാണ് ഉപയോഗിച്ചത് ഇതിന്, ഇല്ല എങ്കിൽ ഒരു കമ്പി, അതിൻ്റെ ടൂൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. വലിയ പ്രയാസമൊന്നുമില്ല, എന്ത് കിട്ടിയാലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ ആക്കി എടുക്കുക. അപ്പോൾ എല്ലാം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഇനി നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് പാനിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതായത് കുറേ എണ്ണയിൽ മുക്കി ഫ്രൈ ചെയ്യുന്നില്ല, തവ ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം.
നമുക്കിതിനെ തിരിച്ചിരിച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു വശം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറുവശം കൂടെ നന്നായിട്ട് വേവിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എടുത്ത് മാറ്റാം. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അതിനെ ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ഡിഷാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.